ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, "Our greatest regrets will be the God ordained risks we didn't take." ദൈവം നിശ്ചയിച്ച അപകട സാധ്യതകൾ ഏറ്റെടുക്കാതിരുന്നതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഖേദം. ദൈവം ഒരു കാര്യം നിശ്ചയിക്കുമ്പോൾ ആ കാര്യം ചെയ്യുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. യോർദാൻ നദിയിൽ കാൽ വയ്ക്കുവാൻ നമ്മോട് ആവശ്യപ്പെട്ടെന്ന് വരും. മല്ലനായ ഗോലിയാത്തിനോട് പോരാടുവാൻ അവനെ നമ്മുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയെന്ന് വരും. സിംഹക്കുഴിയിൽ എറിയപ്പെടുവാനും തീച്ചൂളയിൻ നടുവിൽ ഇട്ടുകളവാനും ദൈവം മൗനാനുവാദം നൽകിയെന്ന് വരും. പ്രതികൂലമായ കാറ്റുകൾ മുൻപിൽ വരുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ അക്കരയ്ക്ക് പോകുവാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെട്ടെന്ന് വരും. ഇങ്ങനെയുള്ള അപകട സാധ്യതകൾ പലരും മുൻപിൽ കാണുമ്പോൾ ഭയപ്പെട്ട് പിന്തിരിഞ്ഞു പോകാറുണ്ട്. പിന്നത്തേതിലാണ് അവർ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കുന്നത്. വിശ്വാസം നമ്മോട് പറയുന്നു, ദൈവമാണ് നമ്മെ വിളിച്ചതെങ്കിൽ അവിടുന്ന് നമ്മെ ഏത് അപകട സാധ്യതയിലും നിലനിർത്തിക്കൊള്ളും. ഭയം നമ്മോട് പറയുന്നു, ഞാൻ തോറ്റുപോയാൽ പിന്നെ എന്ത് ചെയ്യും? പശ്ചാത്താപം നമ്മോട് പറയുന്നു, കർത്താവിൻ്റെ വാക്ക് കേട്ട് അവനിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. വിശ്വാസം പലപ്പോഴും അനിശ്ചിതത്വത്തിലേക്ക് ചുവട് വയ്ക്കുവാൻ നമ്മോട് പറയുമ്പോൾ അശ്രദ്ധമായിട്ടല്ല, മറിച്ച് ദൈവം നയിക്കുന്നയിടത്തേക്ക് അനുസരണയോടെ നാം പിന്തുടരുക. കാര്യങ്ങൾ അപകടകരമാണെന്ന് തോന്നുമ്പോൾ പോലും. ദൈവം നിശ്ചയിച്ച അപകട സാധ്യതകളിലേക്ക് മാനുഷിക വീക്ഷണ കോണിൽ നിന്ന് നോക്കിയാൽ അത് അപകടകരമോ യുക്തിരഹിതമോ ആയി തോന്നാം. എന്നാൽ വിശ്വാസത്തിൻ്റെ വീക്ഷണ കോണിൽ നിന്ന് നോക്കിയാൽ നാം ആത്മീയമായി വളരാനും നമ്മിലൂടെ അവിടുത്തെ ഉദ്ദേശ്യങ്ങൾ നിറവേറ്റാനും നമ്മുടെ നന്മയ്ക്കും അവിടുത്തെ മഹത്വത്തിനുമായി എല്ലാം ചെയ്യുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അബ്രഹാം വീടും നാടും വിട്ടിറങ്ങിയതും പത്രോസ് പടകിൽ നിന്ന് വെള്ളത്തിലേക്ക് കാൽ വെച്ചതും നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ എന്ന് മറിയ പറഞ്ഞതുമൊക്കെ അപകട സാധ്യതകളെ വിശ്വാസം കൊണ്ട് എതിരിട്ടതുകൊണ്ടാണ്.
നമ്മോടും ദൈവം ചിലതൊക്കെ ചെയ്യുവാൻ പറയുമ്പോൾ അപകട സാധ്യതയുള്ളതാണെങ്കിൽ പോലും അതേ എന്ന് നാം പറയുന്ന പക്ഷം അത്ഭുതങ്ങളായിരിക്കും പിന്നെ നമ്മുടെ മുൻപിൽ നടക്കുക. ആൻഡ്രൂ ഗൈഡ് പറഞ്ഞതത്രേ, "You cannot discover new oceans unless you have the courage to lose sight of the shore." തീരം വിട്ടുപോകാൻ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ സമുദ്രങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. Have a blessed day.